ഞാൻ ഈ കോക്കാഞ്ചിറയിലെ മരിയോളാണ്. ഇവിടെ എവിടെ കിളച്ചാലും ഒരു എല്ലോ തലയോ കിട്ടുന്നാണ് നോവലിൽ പറയുന്നത്. അങ്ങനെയുള്ള സ്ഥലങ്ങൾ കൊക്കാഞ്ചിറയിലുണ്ട്. പണ്ട് അവിടെ ശവപ്പറമ്പുകളായിരുന്നു. ആളുകൾ പോവാൻ പേടിച്ചിരുന്നു. അന്ന് ശവപ്പറമ്പുണ്ടായിരുന്ന സ്ഥലത്താണ് ഇന്ന് ഈ ശ്മശാനം ഇരിക്കുന്നത്. ആ കാര്യത്തില് കോക്കഞ്ചിറ കുറച്ച് മോഡേണൈസ്ഡ് ആയിന്ന് വേണമെങ്കിൽ പറയാം. ഈ ശ്മശാനത്തിന് തൊട്ടടുത്തായിട്ട് ഒരു എനിമൽ ക്രിമിറ്റോറിയാണ് ഇപ്പൊ പണിതുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ തന്നെ ഏറ്റവും വലുതാണെന്നാണ് പറയുന്നത്. ഇത് അതിന് തൊട്ടായിട്ടുള്ള ഒ ഡബ്ല്യു സി പ്ലാന്റ് ആണ്. പഴയ ഒ ഡബ്ല്യു സി പ്ലാന്റ് ഇതായിരുന്നു. ഈച്ചശല്യം കാരണം ജനങ്ങള് സമരത്തിലായിരുന്നു. പുതിയ ഒ ഡബ്ല്യു സി പ്ലാന്റ് പ്രവർത്തിച്ച ഇങ്ങനെയാണ് ഇരിക്കുക. ഇങ്ങനെ ഈ ബയോ വേസ്റ്റിൽ നിന്ന് വളം ഉണ്ടാക്കും. അതിന് തൊട്ട് മുന്നിലായിട്ടാണ് കോർപ്പറേഷന്റെ അറവുശാല. ഇവിടെ ഇറക്കുന്ന മൃഗങ്ങളെയാണ് തൃശ്ശൂർ ടൗണിലും പരിസരത്തും നമുക്ക് ഇറച്ചിയായിട്ട് കിട്ടണേ. ഇതെല്ലാം ഒരുമിച്ച് വരുന്ന ഒരു സ്ഥലത്തിന്റെ അവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ? ചുരുക്കി പറഞ്ഞ നഗരം സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ബലിയാടാവുന്ന ഒരു ചെറിയ പ്രദേശം.
ഈ ശവപ്പറമ്പിനൊക്കെ തൊട്ടടുത്തായിരുന്നു ആനിയുടെ വീട്. ഇവിടെയായിരുന്നു കോന്നി മേസ്ത്രിയുടെ പറമ്പ്. ഇത് സിസ്റ്റർമാര് വാങ്ങിച്ച് അത് മഠവും സ്കൂളൊക്കെ ആക്കി. ഇതിന് തൊട്ട് മുന്നിലുള്ള വീടായിരുന്നു ആനിയുടെ. നോവലിസ്റ്റ് വളർന്ന വീടും അത് തന്നെ. ഇവിടെ കുറെ പഴയ വീടുകൾ കണ്ടു. ഏകദേശം ഇതുപോലെയൊക്കെ ആയിരിക്കും ആനിയുടെ വീടുണ്ടായിരുന്നുണ്ടാവുക. അമരവള്ളികളുള്ള അമ്മാമിയുള്ള കുട്ടിപ്പാപ്പനുള്ള ആ വീട് ആർക്കാണ് മറക്കാനാവുക? പലയിടത്തുനിന്നും കുടിയേറി വന്ന പാവങ്ങളായ കോക്കഞ്ചിറക്കാരുടെ ജീവിതത്തിലെ വെളിച്ചമായിരുന്നു നോവലിലെ കൊച്ചച്ഛൻ ഫാദർ ജോസഫ് വടക്കൻ.
അദ്ദേഹം ഉണ്ടാക്കിയ സ്കൂൾ ഇവിടെ കാണാം. ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയ പള്ളിയിലച്ഛനെ സഭ ഒരു കാലത്ത് പുറത്താക്കിയിരുന്നു.
സമൂഹ വിവാഹം നടത്തി ആളൊരു വിപ്ലവം തന്നെ ഉണ്ടാക്കി.
പാവങ്ങൾക്കായിട്ട് അച്ഛനുണ്ടാക്കിയ വീടുകൾ കോക്കാഞ്ചിറയിൽ ഇന്നും കാണാം.
കോക്കാഞ്ചിറ ഇന്ന് തൃശ്ശൂർ ടൗണിലെ ഏറ്റവും പോഷ് ഏരിയ ആണെങ്കിലും ചിലരുടെ ജീവിതത്തിലൊന്നും ഇന്നും മാറ്റം വന്നിട്ടില്ല. അവരെയൊക്കെ രക്ഷിക്കാൻ നേരിട്ട് ആലാഹ തന്നെ വരേണ്ടി വരും.